ഹായ്, നമസ്കാരം. എൻ്റെ പേര് ദീപ്തി. ഞാനിവിടെ ശാന്തിഗിരി സിദ്ധ ആയുർവേദ മെഡിക്കൽ കോളേജിലേക്ക് വന്നത് എൻ്റെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ കൺസൾട്ട് ചെയ്ത രവീന്ദ്രൻ ഡോക്ടറെ ആയിരുന്നു. അതിനുശേഷം തെറാപ്പിസ്റ്റ് പഞ്ചകർമ്മയിൽ ചെയ്തത് ബീന ചേച്ചിയും രേഖ ചേച്ചിയുമാണ്. ഇന്നത്തെ ഡിസ്ചാർജാണ്. എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. സി സെക്ഷൻ കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് ബാക്ക് പെയിൻസും ബോഡി പെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ബോഡി പെയിനും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്. നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. നേരത്തെ ഉറക്കത്തിലൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, ഇപ്പം അതൊക്കെ സോൾവ് ആയി. പിന്നെ ഇവിടുത്തെ ലാലി മാം അന്ന് മുതൽ എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെറാപ്പിസ്റ്റ് ബീന ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഡെലിവറിക്ക് UAE നിന്ന് നാട്ടിലെത്തിയ നിമിഷം മുതൽ ഇതുവരെ എൻ്റെ കൂടെ നിന്ന് എന്തിനും ഏതിനും സപ്പോർട്ട്, ഏത് രാത്രിയായാലും പകലായാലും ഒന്ന് വിളിച്ചാൽ തിരിച്ച് അതുപോലെ വിളിച്ച് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എനിക്ക് എപ്പോഴും ഒരു സൊല്യൂഷൻ കണ്ടെത്തി തരുന്ന ഒരു വ്യക്തിയാണ് ബീന ചേച്ചി. ഇത് സ്വന്തം ചേച്ചി എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ പ്രസവരക്ഷയ്ക്കും മറ്റുള്ള ട്രീറ്റ്മെന്റിനും വേണ്ടിയിട്ടെല്ലാം.
ദീപ്തി, ഇത് കർക്കിടക കഞ്ഞി നമ്മുടെ ഇവിടെ ശാന്തിഗിരിയിൽ എല്ലാ വർഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ തന്നെ 15 വെറൈറ്റി ഓഫ് ഹെർബൽ മെഡിസിൻസ് ആണ് ഇതിന്റെ ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്നത്. ഈ ഒരു പാക്കറ്റ് എന്ന് പറയുന്ന 7 ദിവസത്തേക്ക് ഒരു വ്യക്തിക്ക് കഴിക്കാവുന്ന കിറ്റാണ്. ശാന്തിഗിരിയുടെ ഒരു സ്നേഹോപകാരമായിട്ട് ദീപ്തിക്ക് നൽകുന്നു.